Hi friends, welcome to Share Market in Malayalam. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ റിട്ടേൺ എങ്ങനെ നമുക്ക് നേടിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ സബ്ജക്റ്റ്. ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകളും ട്രേഡ് ചെയ്യുന്ന ആളുകളും ഈ സബ്ജക്റ്റിൻ്റെ കൂടെ നിങ്ങളുടെ ഒരു ട്രേഡിങ്ങും ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റും കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ചെറിയ ചെറിയ ഐഡിയകൾ ഇതിൻ്റെ കൂടെ ഇക്വിറ്റിക്കാർക്കും കൂടെ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ടാവും. മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിലൂടെ എങ്ങനെ നമുക്ക് വലിയ റിട്ടേൺസ് നേടിയെടുക്കാം എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്ക് മാർക്കറ്റും കൂടെ അതിൽ ക്ലബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും കൂടുതൽ റിട്ടേൺ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അത് പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യണം. കാരണം റീറ്റെയിലേഴ്സാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ പൈസ കൊണ്ടുപോയി കളയുന്നത് അല്ലേ. എമൗണ്ട് കുറവായിരിക്കും, നമ്പേഴ്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവരായിരിക്കും ഏറ്റവും കൂടുതൽ കൊണ്ടുപോയി കളയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കാണുന്ന ക്യു ആർ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് സബ്ജക്റ്റിലേക്ക് കിടക്കാം. ഒന്നാമത്തെ പോയിന്റ് ഇക്വിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഇക്വിറ്റി നിങ്ങൾക്കറിയാം അല്ലേ, സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺ മ്യൂച്വൽ ഫണ്ടിലൂടെ ലഭിക്കാനായിട്ടുള്ള ഫസ്റ്റ് മാർഗം. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മ്യൂച്വൽ ഫണ്ടിലൂടെ കൂടുതൽ റിട്ടേൺ നേടാനായിട്ട് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് സ്റ്റോക്ക് മാർക്കറ്റിനെ ആണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ചെയ്താൽ അതിലും കൂടുതൽ റിട്ടേൺ നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് വളരെയധികം സ്റ്റഡികളും ഇമോഷണൽ കൺട്രോളും ഒക്കെ ആവശ്യമുണ്ട്. അത് വിശദമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇതിൻ്റെ കൂടെ ഞാൻ ചെറിയ ക്ലൂസ് തന്ന് പോകാം കേട്ടോ. ഡെപ്റ്റ് ഫണ്ടുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ലാഭം നേടിത്തരുന്ന ഇക്വിറ്റി ഓറിയൻറ്റഡ് മ്യൂച്വൽ ഫണ്ടുകളാണ്. ഇത് നമുക്ക് ബ്രോഡ്ലി നാലായിട്ട് തരംതിരിക്കാം. നാല് ടൈപ്പ് ഓഫ് മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്. നാലല്ല, ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിനാല് ടൈപ്പ് മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആളുകൾക്ക് പഠിക്കാനുള്ള മടി കാരണം ആ വീഡിയോ അധികമാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഓരോ മ്യൂച്വൽ ഫണ്ടും, ഈ ഇരുപത്തിനാല് തരത്തിലുള്ള ഓരോ മ്യൂച്വൽ ഫണ്ടിൻ്റെയും വീഡിയോ ഞങ്ങൾ പെൻഡിങ് വെച്ചേക്കുകയാണ്. എന്നാൽ ഇരുപത്തിനാല് മ്യൂച്വൽ ഫണ്ടിൻ്റെ പേരും ചെറിയ ഡീറ്റെയിൽസും ആ വീഡിയോയിലുണ്ടായിരുന്നു. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവർ പഠിക്കുക കേട്ടോ, കാരണം ഇത് മണി ആയിട്ട് ബന്ധപ്പെട്ട സബ്ജക്റ്റാണല്ലോ. അപ്പോൾ നിങ്ങളുടെ ഒരു റെസ്പോൺസ് കുറഞ്ഞുകൊണ്ട് ഫർദർ അതിൻ്റെ കണ്ടിന്യൂ വീഡിയോ നമ്മൾ ഇട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് നാല് മ്യൂച്വൽ ഫണ്ടുകളെ പറ്റി പഠിക്കാം. ഒന്ന് ലാർജ് ക്യാപ്പ്, രണ്ട് മിഡ് ക്യാപ്പ്, മൂന്ന് സ്മോൾ ക്യാപ്പ്, നാല് സെക്ടോറൽ ഫണ്ട് അല്ലെങ്കിൽ തീമാറ്റിക് ഫണ്ട്സ്. അപ്പോൾ ഈ നാല് തരമാണ് ഇക്വിറ്റി ഓറിയൻറ്റഡ് മ്യൂച്വൽ ഫണ്ട്സായിട്ട് വരിക. അതിൽ ലാർജ് ക്യാപ്പിൽ നമുക്ക് കിട്ടുക മോഡറേറ്റ് റിട്ടേൺ ആണ്. എന്നാൽ റിസ്ക് കുറവാണ്. റിട്ടേൺ ഭയങ്കരമായിട്ട് കൂടുതലില്ല, റിസ്ക് കുറവ്, റിട്ടേൺ കുറവ്. എന്നാൽ പോലും ലാർജ് ക്യാപ്പിൽ ന്യായമായ റിട്ടേൺ കിട്ടും. പക്ഷേ അത് പ്രോപ്പറായിട്ട് ചെയ്യണം. നമ്മുടെ പൈസ മൊത്തം ലാർജ് ക്യാപ്പിൽ ഇടരുത്, റിട്ടേണെ ബാധിക്കും. നമ്മുടെ ക്യാഷ് മിഡ് ക്യാപ്പിലേക്കും സ്മോൾ ക്യാപ്പിലേക്കും അതുപോലെ തന്നെ സെക്ടോറൽ ഫണ്ടുകൾ അല്ലെ തീമാറ്റിക് ഫണ്ടുകളിലേക്കും അലോക്കേറ്റ് ചെയ്യുക തന്നെ വേണം. കാരണം കൂടുതൽ റിസ്ക്കും കൂടുതൽ റിട്ടേണും അവിടെയാണുള്ളത്. ലാർജ് ക്യാപ്പ് നമ്മൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ ബാലൻസ് ചെയ്യാനായിട്ടാണ് ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ നമ്മൾ സാധാരണഗതിയിൽ ഉപയോഗിക്കുക. ഇൻഡെക്സ് ഫണ്ടുകളും ഉണ്ട്, അതുമൊക്കെ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുക. സാധാരണ മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേണിനെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ നിഫ്റ്റിയുടെ ആവറേജ് റിട്ടേൺ ആണ് അതിൻ്റെ കാൽക്കുലേഷനായിട്ട് എടുക്കുക. അതായത് പന്ത്രണ്ട് ശതമാനം. നിഫ്റ്റി എന്ന് പറയുന്നത് ഒൺലി ലാർജ് ക്യാപ്പ് സ്റ്റോക്കുകളാണ്. നിഫ്റ്റി ഫിഫ്റ്റിയിലെ അൻപത് കമ്പനികൾ ലാർജ് ക്യാപ്പ് കമ്പനികളാണ്. അതായത് ലാർജ് ക്യാപ്പ് സ്റ്റോക്കിൻ്റെ റിട്ടേൺ ആണ് നമ്മൾ അവിടെ അത് കമ്പയർ ചെയ്യാനായിട്ട് എടുക്കുക. എന്നാൽ നിഫ്റ്റിയുടെ റിട്ടേണെ ബീറ്റ് ചെയ്യുന്ന റിട്ടേൺ തീർച്ചയായിട്ടും നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകളിലും ഇക്വിറ്റിയിലും നമുക്കുണ്ടാക്കിയെടുക്കണം, ഉണ്ടാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. പന്ത്രണ്ട് ശതമാനമാണ് നിഫ്റ്റിയുടെ ഹിസ്റ്റോറിക്കൽ ആവറേജ് റിട്ടേൺ. പന്ത്രണ്ടിന് മുകളിലുണ്ട്, നമ്മൾ ആ പന്ത്രണ്ട് ശതമാനമായിട്ടാണ് കണക്ക് കൂട്ടുന്നത് കാൽക്കുലേഷന് വേണ്ടിയിട്ട് മ്യൂച്വൽ ഫണ്ടിൻ്റെ. എന്നാൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ടുകൾ പതിനഞ്ചും ഇരുപതും അതിൻ്റെ മുകളിൽ ആനുവലൈസ്ഡ് റിട്ടേൺ നമുക്ക് കിട്ടണം. അങ്ങനെ റിട്ടേൺ മറ്റുമൊക്കെ കൂടുതൽ കിട്ടാനായിട്ട് ഞാൻ റിസർച്ച് ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിന്, അതായത് അസറ്റ് പ്ലസ്സിൽ അക്കൗണ്ട് എടുത്ത കസ്റ്റമേഴ്സിനും ഏഞ്ചൽ വണ്ണിൽ അക്കൗണ്ട് എടുത്ത കസ്റ്റമേഴ്സിനും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ ഷോർട്ട് വീഡിയോകൾ അയച്ചു കൊടുക്കും. അതായത് നമ്മൾ റിസർച്ച് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ള ഫണ്ടുകൾ, അതിൽ എത്ര ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, ഏതാണ് ആ ഫണ്ട്, എന്തൊക്കെ മോഡ് ഓഫ് ഓപ്പറേഷൻസ് ആണ് അതിൽ ചെയ്യേണ്ടത് എന്നുള്ള ഷോർട്ട് വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. അവരതനുസരിച്ച് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവരുടെ റിട്ടേൺ കൂട്ടുകയും ചെയ്യും. ഇപ്പോൾ ഒരു തീമാറ്റിക് ഫണ്ടിൽ എപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അപ്പോൾ നമുക്ക് അത് വ്യക്തമായൊരു ഡാറ്റ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് നമ്മുടെ കസ്റ്റമറെ അറിയിക്കുന്നുണ്ടാവും. ഇപ്പോൾ ന്യൂ ഇയർ പിക്ക് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് കിട്ടിയിട്ടുണ്ട്. ജനുവരി ഒന്നിന് മുമ്പ് തന്നെ, ജനുവരി മുപ്പത്തി ഒന്ന് ഒന്നിന് ആ മുപ്പത്തൊന്നാം തീയതി രാത്രി തന്നെ ഞങ്ങളിവിടെ ഞാനും വീട്ടുകാരും അതുപോലെ നമ്മുടെ സ്റ്റാഫും ഒക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മുടെ കസ്റ്റമേഴ്സിനെല്ലാം WhatsApp ഇൽ വീഡിയോ അയച്ചു കൊടുത്തു ന്യൂ ഇയർ പിക്ക്. അപ്പോൾ അതിൽ മെജോറിറ്റി ആൾക്കാർ, എനിക്ക് തോന്നുന്നു നയൻറ്റി പെർസെൻറ്റേജ് എബോ ആൾക്കാരും അതിൽ ഇൻവെസ്റ്റും ചെയ്തു. ഓൾറെഡി ആ ഫണ്ട് ഇപ്പോൾ ലാഭത്തിൽ വരികയും ചെയ്തു. അത് ലോങ് ടൈമിലേക്കുള്ള ഫണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതുപോലെ പ്രോപ്പർ റിസർച്ച് നടത്തി ഏത് സെഗ്മെൻറ്റിൽ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, അതിന് ഏത് ഫണ്ടാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ വ്യക്തമായി അനലൈസ് ചെയ്തിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുകയും നമ്മുടെ റിട്ടേൺ കൂട്ടുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മെത്തേഡ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു large cap plus mid cap ഫണ്ടുകളായിരിക്കും perform ചെയ്യുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. സ്മോൾ ക്യാപ്പ് അധികം പെർഫോം ചെയ്യാൻ സാധ്യതയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതുവരെയുള്ള ഡേറ്റയും കാര്യങ്ങളും വെച്ചിട്ട്. മാറ്റം ഉണ്ടെങ്കിൽ അപ്പം നമുക്കറിയാൻ സാധിക്കും. അതുപോലെ തന്നെ സെക്ടോറൽ അല്ലെങ്കിൽ തീമാറ്റിക് ഫണ്ടിൽ ഫാർമ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഓട്ടോമൊബൈൽ സെക്ടർ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ as usual I T already അത് നല്ല പെർഫോമൻസ് നൽകിയിട്ടുണ്ട്, അതും പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഈ സെക്ടറിൽ ഇപ്പോഴുള്ള എൻ്റെ ഐഡിയ. ഡേറ്റകൾ മാറുന്നതനുസരിച്ച് അതിൽ ചിലപ്പോൾ മാറ്റം വന്നേക്കാം കേട്ടോ, ഒരു വർഷത്തെ കേസല്ലേ. അപ്പോൾ ഇപ്പോൾ ഫാർമയിലോ അതുപോലെ ഓട്ടോ മൊബൈൽ സെക്ടറിലും അത് തീമാറ്റിക്കിൽ വരും, ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് തെറ്റില്ല. ഈവൻ I ടിയിലും ചെയ്യാൻ തെറ്റില്ല. പിന്നെ large cap plus mid cap ഫണ്ടുകളിൽ invest ചെയ്യുന്നതും നല്ലതാണ്. മൾട്ടി ക്യാപ്പിൽ നല്ല റിട്ടേൺസ് തന്നിട്ടുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ ഫ്ലെക്സി അങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ പരിഗണിക്കാം കേട്ടോ. പിന്നെ ഫോക്കസ് ഓറിയൻറ്റഡ് ഫണ്ടുകളൊക്കെ ഉണ്ട്. ആ നമ്മളതിലേക്ക് കിടക്കുന്നില്ല. അപ്പോൾ മെയിനായിട്ടും ഇക്വിറ്റി ഫണ്ടുകൾ ഈ നാലായിട്ട് തരംതിരിക്കാം. നമ്മൾ കണ്ടു കഴിഞ്ഞു അത്. ഇനി നമ്മുടെ റിട്ടേൺ കൂട്ടാനുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറയുന്നത് രണ്ടാമത്തെ വഴി നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. എത്ര നേരത്തെ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വർഷം മുമ്പ് ഇൻവെസ്റ്റ് ചെയ്തയാൾക്ക് മാർക്കറ്റ് ഏതാണ്ട് ഒരു ഇരുപതിനായിരത്തിന് താഴെയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, അതായത് ഇരുപതിനായിരത്തിന് താഴെയൊക്കെ നിന്നപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നയാൾക്ക് ഇരുപത്തി നാലായിരത്തിലാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്, അതിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി അവർക്ക് ആ ഇരുപതിനായിരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആ സമയത്ത് കിട്ടിയിരുന്ന എൻ എ വി ഇപ്പോൾ കിട്ടില്ലല്ലോ. എൻ എ വി എന്ന് പറഞ്ഞാൽ മ്യൂച്വൽ ഫണ്ടിൻ്റെ പ്രൈസ് ഒന്ന് കൂട്ടിയാൽ മതി. അപ്പോൾ അന്നത്തെ പ്രൈസ് ഇപ്പോൾ കിട്ടില്ല, ഇപ്പോൾ പ്രൈസ് കൂടി, അതിനി കുറയാനായിട്ട് പോകുന്നില്ല. എന്തെങ്കിലും മിറാക്കിൾ സംഭവിച്ച് യുദ്ധം അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു, യുദ്ധം സംഭവിച്ചാൽ പോലും കുറയില്ല. ഇനി തേർഡ് വേൾഡ് വാറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പെട്ടെന്ന് കുറഞ്ഞിട്ട് പെട്ടെന്ന് കയറിയാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കുറയുക എന്നുള്ള അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ അതായത് ഒരു വലിയ മിറക്കിൾ സംഭവിക്കാതെ ഇനി ആ പഴയ ലെവലിലേക്ക് മാർക്കറ്റ് പോവില്ല. നാലഞ്ച് വർഷം മുമ്പ് എന്തിനാ ആ കൊറോണ ടൈമിൽ ഏഴായിരത്തി അറുന്നൂറോ എണ്ണൂറോ എട്ട് കൂട്ട് എട്ടിന് താഴെ മാർക്കറ്റ് വന്നതാണ്. ഇപ്പോൾ ഇരുപത്തി നാലാണ് നിൽക്കുന്നത് അല്ലേ. ഒരു നാല് വർഷം മുമ്പുള്ള കേസാണിത്, നാല് അഞ്ച് വർഷം മുമ്പുള്ള കേസാണ്. ആ ലെവലിലേക്ക് ഇനി പോവോ? അപ്പം അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരിപ്പോൾ ഹ്യൂജ് പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ഈവൻ നിഫ്റ്റിയിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാർ ഹ്യൂജ് പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. അപ്പം ആ ഒരു ഇത് ഇനിയിപ്പം നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ വിചാരിക്കുകയാണ് അപ്പോൾ ഇപ്പോൾ ഒരുപാട് മാർക്കറ്റിൽ വില കൂടിപ്പോയി, എല്ലാത്തിനും വില കയറി, അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലാണല്ലോ, അതുകൊണ്ട് വില കുറയട്ടെ എന്ന് കരുതി നിൽക്കുന്നവർ അവർ ഈ വർഷം വെയിറ്റ് ചെയ്യും, അടുത്ത വർഷം വെയിറ്റ് ചെയ്യും, വില കുറയാൻ പോകുന്നില്ല. അങ്ങനെ പിന്നീട് മാർക്കറ്റ് മുപ്പതിനായിരത്തിലെത്തും, മുപ്പത്തഞ്ച്, നാൽപ്പത്, അമ്പതിലെത്തും. അപ്പം വിചാരിക്കും, അതായത് മാർക്കറ്റ് ഒരു അമ്പതിനായിരത്തിലെത്തിയെന്ന് വിചാരിച്ചു നിഫ്റ്റി. അപ്പോൾ വിചാരിക്കും അന്ന് ഇരുപത്തിനാലായിരം ഉണ്ടായിരുന്നുള്ളൂ, നമ്മൾ ആ വീഡിയോ കാണുമ്പോൾ ഇരുപത്തിനാലായിരം ഉണ്ടായിരുന്നുള്ളൂ, അന്ന് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ എൻ്റെ റിട്ടേൺ എത്രയോ അധികമായേനെ എന്ന് ആളുകൾ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് എത്രയും നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇതുവരെ ഇൻവെസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രോപ്പർ സൊല്യൂഷൻ കേട്ടോ. നേരത്തെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റിട്ടേൺ കൂടുന്നതായിരിക്കും. അടുത്തായിട്ട് എസ് ഐ പി രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ എസ് ഐ P lump sum ഈ രണ്ട് തരം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ. അപ്പോൾ മാർക്കറ്റ് ഡൗൺ ആകും തോറും അല്ലെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴൊക്കെ ഒരു ആവറേജ് റുപ്പി കോസ്റ്റ് ആവറേജിങ് നമുക്ക് എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റിലൂടെ കിട്ടും. ഇതിന് റുപ്പി കോസ്റ്റ് ആവറേജിങ് എന്നാണ് പറയുക. കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാകും, കൂടിയ വിലയ്ക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് നിർബന്ധമായിട്ടും നമ്മുടെ കയ്യിൽ എസ് ഐ പി ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാകണം എന്നുള്ളതാണ്. പിന്നെ ലംസം ചെയ്യേണ്ടത് എപ്പോഴാണ്? മാർക്കറ്റ് നന്നായിട്ടങ്ങ് പൊട്ടി താഴേക്ക് പോവില്ലേ. ഇപ്പോൾ മാർക്കറ്റ് ഏകദേശം ഒരു പത്ത് ശതമാനത്തിന് മുകളിൽ ഡൗണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ സമയത്ത് ലംസം ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള സമയമാണ്. കയ്യിൽ നമ്മൾ സേവിങ്ങിനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ക്യാഷ് മൊത്തം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു സമയമാണ് ഈ സമയം. എസ് ഐ പി എപ്പോഴാണ്? എസ് ഐ പി പോ മാർക്കറ്റ് ഇടിയുമ്പോഴും ചെയ്യുന്നുണ്ടാവും, മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോഴും നമ്മൾ എസ് ഐ പി ചെയ്യുന്നുണ്ടാവും. എന്നാൽ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ, മാർക്കറ്റ് താന്ന് നിൽക്കുമ്പോൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? ലംസം ഇൻവെസ്റ്റ്മെൻറ്റ് അവൈലബിൾ ആയിട്ടുള്ള ക്യാഷ് ഉപയോഗിച്ചിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ മ്യൂച്വൽ ഫണ്ടിൻ്റെ റിട്ടേൺ കൂടുന്നുണ്ടാവും. അതുപോലെ തന്നെ ഇക്വിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇക്വിറ്റിയിൽ ഒരുപാട് ഇ ടി എഫുകളുണ്ടല്ലേ. അപ്പോൾ നിഫ്റ്റി ഫിഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഇ ടി എഫുകൾ, തീമാറ്റിക്കൽ ഇ ടി എഫുകളുണ്ട്. ഈ ഇ ടി എഫുകളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയും ഭാവിയിലേക്ക് രണ്ടും മൂന്നും ഇരട്ടിയെങ്കിലും ഉയരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്ത് കണ്ടുപിടിച്ചതിന് ശേഷം ചെറിയ എമൗണ്ടുകൾ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് ഇക്വിറ്റി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ റിട്ടേൺ കൂട്ടാനായിട്ട് സഹായിക്കും. വലിയ എമൗണ്ടാണ് ചെയ്യേണ്ടത്. ഞാനിവിടെ ചെറുതെന്ന് പറയുന്നത് മിക്കവരും പ്രോപ്പർ റിസർച്ചോ കാര്യങ്ങളോ ചെയ്യാതെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പോർട്ട്ഫോളിയോയിൽ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. മിക്കവർക്കും ലോസ് ആയിരിക്കും. എനിക്ക് മെസ്സേജുകൾ കാര്യങ്ങൾ കാണുമ്പോൾ അത് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു മൂന്നാലിരട്ടിയെങ്കിലും വളരാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ നമ്മൾ കണ്ടുപിടിച്ചതിന് ശേഷം വാലുവേഷൻ കുറഞ്ഞിരിക്കുമ്പോൾ ആ സ്റ്റോക്കുകളിൽ ഒരു പൈസ, ഒരു അയ്യായിരമോ പതിനായിരമോ ഇരുപതിനായിരമോ അങ്ങനെ എന്താ നമ്മുടെ ക്യാപിറ്റലിൻ്റെ ഒരു ശതമാനമൊക്കെ ഇട്ടാൽ മതിയാവും. ആ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുക, അത് മറന്നു കളയുക എന്നുള്ളതാണ് ഇക്വിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് റിട്ടേൺ കൂട്ടാൻ സഹായിക്കുന്ന ഒരു മെത്തേഡ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് പറയാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ അതിനെന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടുണ്ടെങ്കിൽ ഇ ടി എഫിൽ അത് മാനേജ് ചെയ്യണം. നിഫ്റ്റി ബീസ് അടക്കമുള്ള ഇ ടി എഫുകളില്ലേ, ഇത് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അതിലെന്തായാലും ലാഭം വരുമല്ലോ, അപ്പോൾ മാനേജ് ചെയ്യുകയും നിഫ്റ്റി ബീസ് പോലെയുള്ള ഇ ടി എഫുകൾ നമ്മുടെ കയ്യിൽ ഹ്യൂജ് ക്വാണ്ടിറ്റീസ്, ഒരു അയ്യായിരം പതിനായിരം ക്വാണ്ടിറ്റിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ആകുന്നുണ്ട് എങ്കിൽ ഓപ്ഷൻ സെല്ല് ചെയ്തിട്ട്, കോൾ ഓപ്ഷൻ കാര്യങ്ങളൊക്കെ സെല്ല് ചെയ്തിട്ട് നമുക്ക് റെൻ്റൽ ഇൻകം പോലെ പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് ഞാൻ ഇക്വിറ്റിയുമായിട്ട് ചെയ്യുന്നവർക്ക് ഒരു ക്ലൂ തന്നതാണ്. നിലവിൽ ഞാൻ ചെയ്യുന്ന മെത്തേഡുകളൊക്കെയാണത്. പക്ഷേ അതിൻ്റെയൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആളുകൾക്കൊരു താല്പര്യം ഉണ്ടാവുകയില്ല. കുറച്ച് അഡ്വാൻസ് മെത്തേഡുകളൊക്കെയാണ്, ഓപ്ഷൻ സെല്ലിങ് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുള്ളതുകൊണ്ട് കേട്ടോ, അതാണ് ഇടാത്തത്. നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഒരു കുറേ പേര് ആവശ്യപ്പെടണം, എന്നാൽ അതിൻ്റെ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോ ആയിട്ട് ഇടാവുന്നതാണ്. കാരണം നമ്മൾ ഒരു വീഡിയോ ഇടുമ്പോൾ നിർബന്ധമായിട്ടും അതിൽ ആളുകൾ കാണുന്നില്ല, നമുക്കറിയാലോ ഇന്ന വീഡിയോകൾക്ക് ഇന്ന വ്യൂ കിട്ടുന്നുണ്ടെന്ന്. അപ്പോൾ കാണുന്നില്ല, ലൈക്കോ കാര്യങ്ങളോ കുറവാണ്, പിന്നെ അതുമായിട്ട് മുന്നോട്ട് പോവില്ല. ആൾക്കാർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിലേക്ക് പോവുക എന്നുള്ളതാണല്ലോ വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ നമ്മൾ ഫിനാൻസ് അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത് തന്നെ ജീവിതമെന്ന് കരുതി നടക്കുന്നതുകൊണ്ട് നമുക്ക് ഇതേപോലത്തെ കണ്ടൻറ്റാണ് ഇടാൻ പറ്റുള്ളൂ. പക്ഷേ ആ കണ്ടൻറ്റിൽ തന്നെ ആളുകൾ കാണുന്ന കണ്ടൻറ്റും കാണാത്ത കണ്ടൻറ്റും ഉണ്ട്. ക്ലാസ്സുകളൊന്നും എടുക്കുന്ന ആൾ ആൾക്കാർക്ക് ഇഷ്ടമല്ല ക്ലാസ്സുകളൊക്കെ അറിഞ്ഞത്, അതുകൊണ്ടാണ് പിന്നെ അതേപോലെ ഇടാത്തത് കേട്ടോ. ഓക്കെ, എന്നാലും ഞാനൊരു ഐഡിയ തരാം. നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതും എസ് ഐ പി രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതും മാർക്കറ്റ് ഇടിഞ്ഞു നിൽക്കുമ്പോൾ ലംസം രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതുമൊക്കെ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് റിട്ടേൺ കൂട്ടാനായിട്ട് സഹായിക്കും. ഇനി അടുത്തത് ഗ്രോത്ത് ഓപ്ഷനിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഡിവിഡൻഡ് പേ ഔട്ട് ഓപ്ഷനുണ്ട്, ഗ്രോത്ത് ഓപ്ഷനുണ്ട്.
അപ്പോൾ അതിൽ ഏത് ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഗ്രോത്ത് ഓപ്ഷനാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അത് നമ്മുടെ റിട്ടേൺ കൂട്ടാനായിട്ട് സഹായിക്കും. ഇനി നല്ല പെർഫോമൻസ് ഹിസ്റ്ററിയുള്ള ഫണ്ടുകൾ സെലക്ട് ചെയ്യുകയും ഫ്യൂച്ചറിൽ ആ പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധ്യതയുള്ള ഫണ്ടുകൾ അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്യുകയും അങ്ങനെയുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുകയുമാണ് അടുത്ത റിട്ടേൺ കൂട്ടാനായിട്ടുള്ള വഴി. അതായത് പാസ്റ്റ് പെർഫോമൻസ് സ്റ്റഡി ചെയ്തിരിക്കണമെന്നർത്ഥം. ഒരിക്കലും ഹിസ്റ്റോറിക്കൽ പെർഫോമൻസ് ഫ്യൂച്ചർ പെർഫോമൻസായി വരാനുള്ള സാധ്യത സാധ്യത ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടരുത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഒരു ഫണ്ട് അൻപത് ശതമാനം റിട്ടേൺ കിട്ടി, ഈ വർഷവും ആ ഫണ്ട് അൻപത് ശതമാനം റിട്ടേൺ തരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാൽ ആ ഫണ്ട് നമ്മൾ സ്റ്റഡി ചെയ്യണം, ആ ഫണ്ട് എടുക്കണം. ഈ വർഷവും അത് അൻപത് ശതമാനം റിട്ടേണോ അല്ല അതിൽ കൂടുതൽ റിട്ടേണോ തരാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ അനലൈസ് ചെയ്യുകയും യെസ് എന്നാണ് ഉത്തരമെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യണം. നോ ആണെങ്കിൽ അടുത്ത ഫണ്ട് എടുക്കുക, സ്റ്റഡി ചെയ്യുക. അങ്ങനെ പാസ്റ്റ് പെർഫോമൻസ് ഇപ്പം three year, five year, ten year ഈ ഹിസ്റ്ററി എല്ലാം എടുക്കണം. ഞാൻ ഈവൻ വൺ വീക്കിലെ ഹിസ്റ്ററി വരെ എടുക്കുന്നുണ്ട്. One month, three months, six months, one year, പിന്നെ two year, three year, five year, ten year, seven year, അതിൻ്റെ ഇടയ്ക്ക് വൺ വീക്കിലെ പെർഫോമൻസ് വരെ എടുത്തിട്ടാണ് നമ്മളൊരു ഹിസ്റ്റോറിക്കൽ പെർഫോമൻസ് നല്ലതായിട്ടുള്ള ഒരു ഫണ്ട് ഫൈൻഡ് ഔട്ട് ചെയ്യുക. അതിൽ നിന്ന് ഇനി ആ ഫണ്ട് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ടോ എന്ന് അനലൈസ് ചെയ്ത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ പി എസ് യു കമ്പനികൾ കഴിഞ്ഞ വർഷം വളരെയധികം റിട്ടേൺ നൽകി. ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾ, അതായത് ഇൻഫ്രാ ഫണ്ട് കേട്ടോ, ഇൻഫ്രാ ഫണ്ടുകൾ ഇപ്പോഴും നമ്മുടെ ക്ലയൻറ്റിൻ്റെ പല പഴയ പോർട്ട്ഫോളിയോയിലുണ്ട്. അത് അതായത് നമ്മൾ കൊടുത്തല്ല, അവർ സ്വന്തമായിട്ട് ഇപ്പോഴും പർച്ചേസ് ചെയ്യുന്നു, ഇപ്പോഴും അവർ സ്വന്തമായിട്ട് പർച്ചേസ് ചെയ്യുന്നു. പക്ഷേ ആ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടോ അല്ലെങ്കിൽ ആ പി എസ് യു ഫണ്ടോ പിന്നീട് പെർഫോം ചെയ്യുന്ന ഡിഫൻസ് ഫണ്ടുകളോ ഒന്നും ഈ വർഷം പെർഫോം ചെയ്തിട്ടില്ല, ഇതുവരെ പെർഫോം ചെയ്തിട്ടില്ല, കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് പെർഫോം ചെയ്തിട്ടില്ല. അപ്പോൾ എന്താ ചെയ്യുക? പാസ്റ്റ് പെർഫോമൻസ് നല്ലതായിട്ടുള്ള ആ ഫണ്ടുകൾ ഇപ്പോൾ പെർഫോം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഇപ്പോൾ എടുക്കരുത് എന്നുള്ളതാണ്. എന്നാൽ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഫണ്ടുകൾ, ഇപ്പോൾ H D F സിയുടെ ഡിഫൻസ് ഫണ്ട് ഞാൻ പണ്ട് വീഡിയോ ചെയ്തതാണ്, മോട്ടിലാൽ ഓസ്വാളിൻ്റെ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ പതിനാല് ശതമാനത്തിൽ നഷ്ടത്തിൽ കിടപ്പുണ്ട് കേട്ടോ. അത് അത് നമുക്ക് തെറ്റിപ്പോയതാണ്. നമുക്ക് തെറ്റിപ്പോയാൽ എന്ത് ചെയ്യുക? ഫർദർ പൈസ അതിലേക്ക് ഇടാതിരിക്കുകയും ആ ഒരു പെർഫോമൻസിനെ അല്ലെങ്കിൽ അതിനെ ആ നഷ്ടത്തെ ബീറ്റ് ചെയ്യാൻ സാധ്യതയുള്ള ഫണ്ടുകളിൽ ഇടുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഇട്ടിട്ടുണ്ട്, അതിന് നല്ല റിട്ടേൺ നമുക്ക് വരുന്നുണ്ട്. ഇനി ഫ്യൂച്ചറിൽ വന്നോ വരുകയും ചെയ്യും. കാരണം മാർക്കറ്റ് ഇപ്പോൾ പത്ത് ശതമാനത്തിന് മുകളിൽ താഴെയാണ്. ഇപ്പോഴും നമുക്ക് റിട്ടേൺ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ല റിട്ടേൺ വരിക തന്നെ ചെയ്യും. അപ്പോൾ ഈ ഡിഫൻസ് ഫണ്ടിൽ പെർഫോം ചെയ്യുന്നില്ല എന്ന് കരുതിയിട്ട് ആ പൈസ ഞാൻ വിഡ്രോ ചെയ്യാനൊന്നും പോയില്ല. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത ഒരു കേസറിയാം, എഴുപത്തി നാലോ അഞ്ചോ ശതമാനം പ്രോഫിറ്റിലാണ് സ്റ്റിൽ ആ ഫണ്ട് നിൽക്കുന്നത്. H D F C defence ഫണ്ടാണ്, invest ചെയ്തവർക്കറിയാം. ഞാൻ ആ വിഡ്രോ ചെയ്തില്ല, ഫർദർ പൈസ അതിലിട്ടില്ല. കാരണം അതിൻ്റെ പെർഫോമൻസ് ഡ്രോപ്പ് ആയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുകയും നമ്മൾ പൈസ വീണ്ടും ഇട്ടില്ല.
എന്നാൽ ഇട്ട പൈസ വളരാൻ അനുവദിക്കുകയും ചെയ്തു. വളർച്ച താഴേക്കാണെങ്കിൽ പോലും നൂറ്റി മുപ്പത് ശതമാനം വരെ പ്രോഫിറ്റ് വന്നിട്ടിപ്പോൾ എഴുപത്തി നാലോ എഴുപത്തഞ്ചോ ശതമാനത്തിലാണ് നിൽക്കുന്നത്. അത് ഇനിയും കയറി കയറിപ്പോവും. അപ്പോൾ അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുക. അതായത് പാസ്റ്റ് പെർഫോമൻസ് സ്റ്റഡി ചെയ്ത് ഫ്യൂച്ചറിൽ വളരാൻ സാധ്യതയുള്ള ഫണ്ടുകൾ കൂടി അനലൈസ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു മെത്തേഡ്. ഇനി അടുത്തത് മിക്കവരും തന്നെ ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യമാണ് ഇ എൽ എസ് എസ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. രണ്ട് ബെനിഫിറ്റാണ് അങ്ങനെ കിട്ടുക. ഒന്ന്, നമുക്ക് ടാക്സ് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. സെക്ഷൻ എയ്റ്റി സി പ്രകാരം ടാക്സ് ചെയ്യാൻ പറ്റും. ടാക്സ് സേവിങ് ഫണ്ടാണ് ഫണ്ടാണ് E L S S fund, equity linked saving scheme എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് ടാക്സ് സേവ് ചെയ്യാൻ പറ്റും, ഈ ഫണ്ടിൽ നിന്ന് ലാഭവും കിട്ടും കേട്ടോ. ഏറ്റവും നല്ല അല്ലെങ്കിൽ പാസ്റ്റ് പെർഫോമൻസ് ഏറ്റവും നല്ലതായിട്ടുള്ള ഒരു E L S S fund നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അതായത് ഏറ്റവും നല്ല പാസ്റ്റ് പെർഫോമൻസ് ഉള്ള ഒരെണ്ണേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന ഒന്ന് രണ്ടെണ്ണം കൂടി പിക്ക് ചെയ്യാൻ പറ്റിയേക്കും, അത്രയേ ഉള്ളൂ. ബാക്കി ഇ എൽ എസ് എസ് ഫണ്ടുകളൊന്നും അത്ര പോരാ. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയുമോ എന്ന് നോക്കട്ടെ. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന മിക്കവരും കറക്റ്റായിട്ട് കമൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് എടുക്കാൻ എളുപ്പമുണ്ട്. ഉള്ളി നിങ്ങൾ പാസ്റ്റ് പെർഫോമൻസ് മാത്രം ഇവിടെ നോക്കിയാൽ മതി. അപ്പോൾ അതുള്ള ഫണ്ട് തന്നെയാണ്. ഇനി ഫ്യൂച്ചറിലും അത് പെർഫോം ചെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നല്ല റിട്ടേൺസ് ഉള്ള ഒരു ഇ എൽ എസ് എസ് ഫണ്ടുണ്ട്. കണ്ടോ, ഞാൻ നേരത്തെ തൊട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്, ഇപ്പോഴും അത് കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ടാക്സിൻ്റെ ബെനിഫിറ്റ് കിട്ടാനും മ്യൂച്വൽ ഫണ്ടിൻ്റെ ഗ്രോത്ത് കിട്ടാനും ഈ ഇ എൽ എസ് എസ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ ഇതിന് ലോക്കിംഗ് പീരീഡ് ഉണ്ട് കേട്ടോ, അറിയാമെന്ന് വിചാരിക്കുന്നു. മൂന്ന് വർഷം ലോക്കിംഗ് പീരീഡ് ഉണ്ട്, മൂന്ന് വർഷം കഴിഞ്ഞ് വിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ലോങ് ടൈം ഇൻവെസ്റ്റേഴ്സ് നോക്കിയാൽ മതിയാവും അത്. പിന്നെ അടുത്തതായിട്ട് എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞിട്ടുള്ള ഫണ്ടുകളിൽ, അതായത് ലോ കോസ്റ്റ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എക്സ്പെൻസ് റേഷ്യോ, അതുപോലെ തന്നെ എക്സിറ്റ് ലോഡ് ഒന്നെങ്കിൽ ഇല്ല, അല്ലെങ്കിൽ വളരെ ചെറിയ എക്സിറ്റ് ലോഡ്, അല്ലെങ്കിൽ വളരെ ചെറിയ കാലയളവിലേക്ക് എക്സിറ്റ് ലോഡുള്ള ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അത്ര കമ്പൽസറി അല്ല. കാരണം ഇപ്പം ഞാൻ നോക്കിയിട്ട് നല്ല ഫണ്ടുകൾക്കൊക്കെ എക്സ്പെൻസ് റേഷ്യോ കുറവാണ്. എന്നാൽ എക്സ്പെൻസ് റേഷ്യോ വളരെ കുറഞ്ഞിട്ടുള്ള ഇൻഡെക്സ് ഫണ്ടുകളിൽ എക്സ്പെൻസ് റേഷ്യോ വളരെ കുറവാണ്, പക്ഷേ അവിടെ റിട്ടേണും കുറവാണ്. അപ്പോൾ ഇത് മാത്രം നോക്കിയിട്ട് നമ്മൾ എടുക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഫണ്ടുകളിൽ എക്സ്പെൻസ് റേഷ്യോ എത്രയാണ് എന്ന് നോക്കുക. ഒരു ഒരു ശതമാനത്തിന് താഴെയൊക്കെ ആണെങ്കിൽ ഓക്കെ, പരിഗണിക്കാം. കാരണം ഇക്വിറ്റി ഓറിയൻറ്റഡ് ഫണ്ടുകൾക്കൊക്കെ ഒരു ചിലതിന് ഒരു പോയിൻറ്റ് സെവൻ ഉണ്ടാകും, ചിലതിനൊരു പോയിൻറ്റ് സിക്സ്, ഒന്നിന് താഴെ മിക്കതും കാണുന്നുണ്ട്. അപൂർവം ചിലതൊന്നും വരാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒന്നിൻ്റെ മുകളിലുള്ളതും ഉണ്ട്, ഇല്ലയെന്നല്ല, ഉണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കുക. ഇപ്പം നല്ല റിട്ടേൺ ഉണ്ട്, നല്ല ഇതാണ്, ഇനി ഭാവിയിലും പെർഫോം ചെയ്യും, അങ്ങനെയാണെങ്കിൽ ഇച്ചിരി കൂടിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം താരതമ്യ കുറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഫണ്ട് നല്ലതായിരിക്കണം, അതിൽ വിട്ടുവീഴ്ച പാടില്ല. ഈ എക്സ്പെൻസ് റേഷ്യോയിൽ എക്സിറ്റ് ലോഡിൽ ഒരു വിട്ടുവീഴ്ചയാവാം, കുഴപ്പമില്ല. എന്നാലും ഇതൊന്ന് നോക്കണം കേട്ടോ. റിട്ടേൺ കൂടാനായിട്ട് റിട്ടേൺ കൂട്ടാനായിട്ട് എക്സ്പെൻസ് റേഷ്യോ കുറഞ്ഞിരിക്കുന്നു, എക്സിറ്റ് ലോഡ് കുറഞ്ഞിരിക്കുന്നു, സഹായിക്കും അല്ലേ, അറിയാമല്ലോ. ഓക്കെ, സഹായിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് നോക്കണം എന്ന് പറയാം. ലോ കോസ്റ്റ് ഫണ്ട്സ് നോക്കണമെന്ന് പറയുക. അപ്പോൾ ലോ കോസ്റ്റ് ഫണ്ട്സിന് ചിലപ്പോൾ ക്വാളിറ്റി ഇല്ലാത്തതുണ്ടാവും, അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. അടുത്തത് നമ്മുടെ പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യണം പീരിയോഡിക്കലി, ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇതാരും ചെയ്യാത്തൊരു സംഭവമല്ലേ? ഓക്കെ, ഇത് ചെയ്യണം. ഞാൻ പറയുന്നത് ആറ് മാസം കൂടുമ്പോൾ ഒരു വട്ടമെങ്കിലും നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഒന്ന് ചെക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് അവരാവശ്യപ്പെടുന്ന സമയത്തൊക്കെ ഞാൻ പോർട്ട്ഫോളിയോ നോക്കുന്നുണ്ട്. അപ്പോൾ ആറ് മാസം കൂടുമ്പോൾ നിങ്ങൾ അറിയിച്ചാൽ മതിയാവും, നമ്മുടെ കസ്റ്റമേഴ്സ് ഒന്ന് അറിയിച്ചാൽ മതിയാവും കേട്ടോ. ആറ് മാസം കൂടുമ്പോൾ, ആറ് മാസം ഏഴ് മാസം കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫണ്ടിന് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സജഷൻ എന്തെങ്കിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രത്യേക വീഡിയോ ആയിട്ട് ചെയ്ത് അല്ലെങ്കിൽ വോയിസ് നോട്ടായിട്ട് ഇട്ടെങ്കിലും നിങ്ങൾക്ക് എത്തിക്കും, നമ്മുടെ കസ്റ്റമേഴ്സിന് എത്തിക്കും. അപ്പം നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ മാസവും നിങ്ങൾ എന്തെങ്കിലും ഒരു ഫണ്ട് ഇടണം കേട്ടോ. നമ്മളങ്ങനെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കുക. കാരണം ഒരു മാസത്തിനുള്ളിൽ വന്നിരിക്കുന്ന ഫണ്ട് ഇട്ടിട്ടുള്ള ലിസ്റ്റ് എടുക്കുകയും അവർക്ക് അയച്ചു കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് ഇപ്പോൾ ജസ്റ്റ് ലിങ്കിൽ കയറി എന്ന് കരുതിയിട്ട് നമ്മുടെ കസ്റ്റമർ ആവില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് അയച്ചു കൊടുക്കാൻ പോസിബിളും അല്ല, ആയിരക്കണക്കിന് ആൾക്കാരാണ് കയറുന്നത്, അപ്പോൾ പറ്റില്ല. പക്ഷേ നമ്മുടെ കസ്റ്റമർ എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു നൂറ്റമ്പത് പേരോ ഇരുന്നൂറ് പേരോ, ഭാവിയിലത് കൂടും, പക്ഷേ കുഴപ്പമില്ല, നമ്മൾ സ്റ്റാഫിനെ വെച്ചാണെങ്കിലും ചെയ്യും, അത് വിഷയമില്ല. അപ്പോൾ അത്രയും ഉണ്ടാവുള്ളൂ നമ്മുടെ കസ്റ്റമർ. അപ്പോൾ അവർക്ക് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, പോർട്ട്ഫോളിയോ ഇടയ്ക്കിടയ്ക്ക് റീബാലൻസ് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് പെർഫോമൻസ് വരാൻ സാധ്യതയില്ലാത്ത ഫണ്ടുകൾ എസ് ഐ പി ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് പെർഫോമൻസ് ഉള്ള ഫണ്ടുകളിൽ പുതിയ എസ് ഐ പി ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ കേട്ടോ, ഒരു ആറ് മാസം കൂടുമ്പോൾ ചെയ്താൽ മതിയോ. കാരണം കുറച്ചെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താലേ നമുക്ക് ആ പ്രോപ്പർ ഒരു അനലൈസിങ്ങിനുള്ള ഡേറ്റ വേണമല്ലോ, ഡേറ്റ കിട്ടുള്ളൂ, അതിനുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അത് ചെയ്യുക, വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും അത് ചെയ്യുക. അടുത്തത് മാർക്കറ്റ് കറക്ഷൻസ് വരുമ്പോൾ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അതായത് മാർക്കറ്റ് കറക്ഷൻസിൽ നമ്മൾ അഡ്വാൻറ്റേജ് എടുക്കുക എന്നുള്ളതാണ് അടുത്ത മെയിൻ പോയിൻറ്റ്. ഇത് മിക്കവരും ചെയ്യില്ല. മാർക്കറ്റ് ഇടിയുമ്പോൾ അവർ വിറ്റിട്ട് ഓടുകയോ ചെയ്യുക. മാർക്കറ്റ് ഇടിയുമ്പോൾ വിൽക്കുകയല്ല ചെയ്യേണ്ടത്, ഇൻവെസ്റ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. മാർക്കറ്റ് മുകളിൽ പോകുമ്പോൾ നിങ്ങൾ വിറ്റാലും കുഴപ്പമൊന്നുമില്ല, വിറ്റോളൂ, സാരമില്ല, വിൽക്കണ്ട. ഓക്കെ, പക്ഷേ വേണമെങ്കിൽ ഇനി നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ മാർക്കറ്റ് മുകളിൽ പോകുമ്പോഴാണ് വിൽക്കേണ്ടത്, അല്ലാതെ മാർക്കറ്റ് താഴേക്ക് വരുമ്പോഴല്ല വിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് കറക്ഷൻസിലും ഡൗൺ ടേൺസിലും ഒക്കെ നമ്മൾ മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ എൻ എ വി കുറവായിരിക്കും, അത് ഫ്യൂച്ചറിലേക്ക് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പേഴ്സൻറ്റേജ് കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കും. ഇനി അടുത്തത് പാനിക് സെല്ലിംഗ് ഒഴിവാക്കുക. റീറ്റെയിലേഴ്സിന് മൊത്തമുള്ള പ്രശ്നമാണ് ഇമോഷൻസ്. അപ്പോൾ ഇമോഷൻസ് വരുമ്പോൾ അവർ അല്ലാതെ മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ ഇട്ടിട്ട് ഓടുന്നു, എത്ര പേരല്ലേ നമ്മുടെ കൂടെയുള്ളവർ മെജോറിറ്റി ആൾക്കാരും അങ്ങനെയായിരിക്കും. മാർക്കറ്റ് താഴേക്ക് വന്നു, നമ്മുടെ ഫണ്ടിൽ ലോസ് കാണുന്നു, കുറച്ച് കാണുന്നു, പിന്നെയും ലോസ് കാണുന്നു, പിന്നെയും ലോസ് കാണുന്നു, ഒരു മാസം കാണുന്നു, ഒരു മാസം കഴിയുമ്പോൾ ഇതൊന്നും നടപടിയാകുന്ന കേസല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, എന്താ ചെയ്യുക, വിറ്റിട്ട് പോവും അല്ലേ. അത് നല്ല ശീലമല്ല. Avoid emotional decisions, panic selling, especially in market corrections. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, മാർക്കറ്റ് കറക്ഷനും അല്ലെങ്കിൽ മാർക്കറ്റിലെ വൊളറ്റാലിറ്റിയൊക്കെ അത് ടെമ്പററി ആണ്. അൾട്ടിമേറ്റ്ലി മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോകും എന്ന് മനസ്സിലാക്കുക. അടുത്തതായിട്ട് ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ ഒഴിവാക്കുക. അപ്പം ഞാനും ഓവർ ഡൈവേഴ്സിഫൈ ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. എൻ്റെ കയ്യിലിപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തഞ്ചോളം മ്യൂച്വൽ ഫണ്ടുകൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു നാലോ അഞ്ചോ മ്യൂച്വൽ ഫണ്ടുകളിൽ മാത്രമാണ്. അത് അതിലും കുറയ്ക്കാം, ഒരു മൂന്നോ നാലോ മ്യൂച്വൽ ഫണ്ടുകളിൽ മാത്രമാണ് ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിലും നേരത്തെയൊക്കെ ഞാനിങ്ങനെ നല്ല നല്ല ഫണ്ടുകൾ കാണുമ്പോൾ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്ത് പിന്നെ എനിക്കൊരു പഠനം ഇതാണ്. കാരണം ഇതിൽ തന്നെ കിടക്കുന്നതുകൊണ്ട് ചില ഫണ്ടുകൾ കാണുമ്പോൾ കൊതിയാവും. അപ്പോൾ ഈ കൊതി വരുമ്പോൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് നിഫ്റ്റീനെയൊക്കെ ബീറ്റ് ചെയ്തിട്ട് നല്ല റിട്ടേൺ ആണ് കിട്ടിയേക്കുന്നത്, സ്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നതും. അത് കുറേയൊക്കെ നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം. മിക്കവർക്കും ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ട്യൂട്ടോറിയൽ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ട്യൂട്ടോറിയൽ വീഡിയോ ഒക്കെ പ്രിപ്പയർ ചെയ്ത് ഞാൻ എൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടാണ്, അപ്പോൾ അത് അറിയാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഞാനൊക്കെ നേരത്തെ ഇൻവെസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ആ ഫണ്ടുകളൊന്നും നമ്മൾ വിൽക്കുന്നില്ല. ഇതൊക്കെ നമ്മുടെ വയസ്സാം കാലത്തേക്ക് വെച്ചേക്കുന്നതാണ്, അത് വിൽക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ട് അന്ന് ഇൻവെസ്റ്റ് ചെയ്ത ഫണ്ടുകൾ അവിടെ കിടക്കുന്നു, അത് നല്ല റിട്ടേണും ഉണ്ട്, ഇനിയും വളർന്നുകൊണ്ടിരിക്കും, ഓക്കെയാണ്. പക്ഷേ ഒരേ സമയത്ത് ഇപ്പോൾ എൻ്റെ കയ്യിലൊരു പത്ത് ലക്ഷം രൂപയുണ്ട്, എനിക്കൊരു ഇരുപത് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെയല്ല. അങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ല നാലഞ്ച് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്താൽ മതിയാകും കേട്ടോ. ഞാൻ എൻ്റെ കസ്റ്റമർക്ക് പത്ത് പതിമൂന്ന് ഫണ്ടുകൾ വരെ കൊടുത്തിട്ടുണ്ട് ശേഷം. അത് ഡൈവേഴ്സിഫിക്കേഷൻ്റെയും കൂടെ ഭാഗമാണ്. വലിയ തുക, ലക്ഷങ്ങളുള്ള, ഇപ്പോൾ സേ ഒരു അമ്പത് ലക്ഷം, അപ്പോൾ അതിൻ്റെ മുകളിലേക്കൊക്കെ അങ്ങനെ ആ റേഞ്ചിൽ ഉള്ളത്, ഇപ്പോൾ നാൽപ്പത് ലക്ഷം ഉള്ളവർക്കും ഒക്കെ ഞാൻ കൊടുത്തിരിക്കുന്നത് ഒരു പത്ത് പതിമൂന്ന് ഫണ്ട് വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. വളരെ ഹാർഡ് വർക്ക് ചെയ്തു എനിക്ക് അത്രയും ഫണ്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട്. കാരണം അവർക്ക് ഒരു തരത്തിലും അത് നഷ്ടം വരാൻ വരരുത് എന്നുള്ളത് കൊണ്ട്. അപ്പോൾ അത്രയും ഫണ്ടില്ലാത്തവർക്കാണെങ്കിൽ കുറച്ചും കൂടെയും ഫണ്ടുകളുടെ എണ്ണം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ വളരെ കുറച്ച് കൊടുക്കുക. ഓവറായിട്ട് ഞാൻ ചെയ്ത പോലെ പത്ത് മുപ്പത്തഞ്ച് ഫണ്ടിലൊന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ നല്ല ഫണ്ടിൻ്റെ ഒരു ബാങ്ക് തന്നെ ഉണ്ടാവാം, അത് വിഷയമില്ല. നമ്മൾ വൺസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു മൂന്നാല് ഫണ്ടിൻ്റെ ആവശ്യമേ നമുക്ക് ഉള്ളൂ. ഓവർ ഡൈവേഴ്സിഫൈ ആവേണ്ട ആവശ്യമില്ല. അപ്പം ഇന്ന് തന്നെ ഒരാൾ വിളിച്ചിട്ട് എനിക്ക് നാൽപ്പത് എസ് ഐ പി ഉണ്ടെന്നാണ് പറയുന്നത്. നാൽപ്പത് എസ് ഐ പി, അതായത് എല്ലാ മാസവും നാൽപ്പത് എസ് ഐ പിയിലേക്ക് പൈസ പോകുന്നുണ്ട്. സേ അത് ചിലപ്പോൾ ഒരു ആയിരം രൂപ വെച്ചായിരിക്കാം, അഞ്ഞൂറ് രൂപ വെച്ചായിരിക്കും, എത്രയാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഒരു കസ്റ്റമർ ഇതെനിക്കൊന്ന് കുറച്ച് തരണം. അപ്പോൾ അങ്ങനെ നമ്മൾ എസ് ഐ പി ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. അതാണിവിടെ ഡൈവേഴ്സിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിച്ചത്. ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ കൊണ്ട് ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. വൺസ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റണ്ണിങ് ടൈമിൽ നാൽപ്പത് എസ് ഐ പി എന്നൊക്കെ പറയുന്നത് വളരെയധികം ഓവർ ഡൈവേഴ്സിഫിക്കേഷനാണ്. ഒരിക്കലും അവർക്ക് ഭയങ്കരമായിട്ടൊരു റിട്ടേൺ കിട്ടാൻ പോകുന്നില്ല ഡൈവേഴ്സിഫൈ ചെയ്തു എന്നുകൊണ്ട്. കാരണം അണ്ടർ പെർഫോമിംഗ് ആയിട്ടുള്ള പല ഫണ്ടുകളിലും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാകും. അപ്പോൾ അത് നമ്മൾ സോർട്ട് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റിട്ടേൺ സാധ്യതയുള്ള ഫണ്ടുകളിലേക്ക് അലോക്കേഷൻസ് മാറ്റുക എന്നുള്ളതാണ് മാർഗം. അടുത്തത് ഈ ടാക്സും അങ്ങനത്തെയുള്ള കാര്യങ്ങൾ കുറയ്ക്കുക, എക്സിറ്റ് ലോഡ് കാര്യങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യാവുന്ന ഒന്ന് ഇ എൽ എസ് എസ് ഫണ്ടിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ സ്ഥിരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ടുകൾ സ്വിച്ച് ചെയ്യാതിരിക്കുക, അതായത് സ്ഥിരമായിട്ട് ചെയ്യാതിരിക്കുക, സ്ഥിരമായിട്ട് വിൽക്കാതിരിക്കുക. വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടാക്സ് വരും, നമുക്കറിയാം അല്ലേ. അപ്പോൾ ടാക്സ് സേവ് ചെയ്യുന്ന രീതിയിലുള്ള വിൽപ്പനയുണ്ട്. ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വിൽക്കാം, കുഴപ്പമില്ല. ഒന്നേകാൽ ലക്ഷം രൂപ വരെ ലാഭത്തിന് ഇൻവെസ്റ്റ് ഇത് ടാക്സ് ഇല്ല എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതല്ലാതെ ഇപ്പം ഒരു വർഷത്തിന് താഴെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ വിറ്റ ഇരുപത് ശതമാനം ടാക്സ് വരും ലാഭത്തിന്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അങ്ങനെയുള്ള വിൽപ്പനകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം റെഡീം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് ആ ലിമിറ്റിനുള്ളിൽ വെച്ച് ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് റിട്ടേൺ കൂടുതലായിട്ട് കൂട്ടാനായിട്ട് സാധിക്കും. ഇത് റിട്ടേൺ കൂട്ടാനുള്ള മെത്തേഡുകളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു എമർജൻസി ആവശ്യത്തിന് നമുക്കിപ്പോൾ ഒരു ഫണ്ട് വിൽക്കണം, പൈസ ആവശ്യമുണ്ടെങ്കിൽ വിൽക്കുക തന്നെ വേണം അല്ലേ? അപ്പം ഇല്ല എനിക്ക് റിട്ടേൺ കുറയും അതുകൊണ്ട് ഞാൻ വിൽക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അവിടെ വിൽക്കുക തന്നെ വേണം. പക്ഷേ റിട്ടേൺ കൂട്ടാനായിട്ട് ഇപ്പോൾ ചിലവർ ചുമ്മാ വിൽക്കും. ഇപ്പോൾ നല്ലൊരു ഫണ്ട് കണ്ടു, അപ്പോൾ അവരുടെ കയ്യിൽ വേറെ പൈസയൊന്നുമില്ല, എന്നാൽ പിന്നെ നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫണ്ടാണ്, അതങ്ങ് വിറ്റിട്ട് ആ പൈസ എടുത്ത് അടുത്ത ഫണ്ട് ഇടാം. കുറച്ച് കഴിയുമ്പോൾ വേറെ ഒരെണ്ണം കണ്ടു, അപ്പോൾ ഇപ്പോൾ ഉള്ളത് വിറ്റിട്ട് അടുത്തതിലേക്ക് ഇടാം. അങ്ങനെ ചെയ്യരുത്, അത് ഒരുപാട് ടാക്സ് നഷ്ടത്തിന് കാരണമാകും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. തിരുതര വിൽപ്പന വാങ്ങലുകൾ ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ റിട്ടേൺ കൂട്ടാനുള്ള മാർഗങ്ങളാണ് വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളിത് നോട്ട് ചെയ്ത് വെക്കുക, എഴുതി വെക്കുക. നല്ല റിട്ടേൺ കിട്ടാനായിട്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം കൂടി ഇതിലാവശ്യമുണ്ട്. അതാണ് ഏറ്റവും അവസാനത്തെ പോയിൻ്റ്. പിന്നെ നമ്മൾ ആളുകൾക്ക് നന്മ ചെയ്യുക, എല്ലാവർക്കും നന്മ വരുത്താനായിട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക, അതിനായിട്ട് പ്രവർത്തിക്കുക, ആരെയും പറ്റിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇതൊക്കെ ഒരു എത്തിക്കലിൻ്റെ ഭാഗമാണ്. അതൊക്കെ ചെയ്യുക കൂടി ചെയ്ത് കഴിഞ്ഞാൽ റിട്ടേൺ കൂട്ടാനായിട്ടുള്ള വഴികൾ ദൈവം നമുക്ക് കാണിച്ചു തരും. ഞാനങ്ങനെ വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു പോയിൻ്റ് കൂടി ഞാനിതിൽ കയറ്റാനായിട്ട് ശ്രമിക്കുന്നു. Thank you for watching. Note ചെയ്ത് വെക്കുക, ഇടയ്ക്കിടയ്ക്കെടുത്ത് വായിച്ചു നോക്കുക. വേണേൽ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. രണ്ട് മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഇടയ്ക്കെടുത്ത് കണ്ടു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ മനുഷ്യന്മാരാണ്, എന്തായാലും നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകും കുറച്ച് കഴിയുമ്പോൾ. ഒരു മാസം കഴിഞ്ഞാൽ ഈ പോയിന്റുകളൊന്നും നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയില്ല. അപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? ഇടയ്ക്ക് ഒന്ന് കണ്ടാൽ മതി. കണ്ട് കണ്ട് മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പോകാൻ പാടാണ്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് എത്തിക്കുക കേട്ടോ. Thank you for watching.